നമസ്കാരം. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി hamas ഇന്നലെ വിട്ടയച്ചത് എട്ട് ബന്ദികളെയായിരുന്നു. എന്നാൽ അക്രമാസക്തരായ ജനക്കൂട്ടത്തിന്റെ ഇടയിലൂടെ മുഖംമൂടി ധരിച്ച ആയുധധാരികൾ ബന്ദികളെ വിട്ടയച്ച രീതി ഇസ്രായേലിനെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നൂറ്റിപ്പത്ത് ഫലസ്തീൻ തടവുകാരെ വിട്ടയക്കുന്നത് israel വൈകിപ്പിക്കുകയാണ്. മൂന്ന് ഇസ്രായേലുകാരെയും അഞ്ച് തായ് സ്വദേശികളെയും റെഡ് ക്രോസിന് കൈമാറിയതായി israel സേന അറിയിച്ചിട്ടുണ്ട്. വിട്ടയച്ച തായ് സ്വദേശികളുടെ വിവരം ലഭ്യമായിട്ടില്ല. ഇതിനു പുറമെ israel സേനയിലെ വനിതാ അംഗം ബെർഗയെ മോചിപ്പിച്ചിട്ടുണ്ട്. ബന്ദികളെ സുരക്ഷിതമായി കൈമാറുന്നതുവരെ തടവുകാരുടെ കൈമാറ്റം വൈകിപ്പിക്കുമെന്നാണ് israel പ്രധാനമന്ത്രി benjamin netanyahu പ്രസ്താവിച്ചത്. ഇസ്രായേലുകൾക്ക് നേരെ ആക്രമണം നടത്തിയതിന് ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്ന മുപ്പത് തടവുകാരടക്കം നൂറ്റിപ്പത്ത് ഫലസ്തീൻ തടവുകാരെയാണ് israel വിട്ടയക്കാനിരുന്നത്. എന്നാൽ ഇവരുടെ വിമോചനം തൽക്കാലത്തേക്ക് വൈകിപ്പിക്കുകയാണ്. ഇരുന്നൂറോളം ഫലസ്തീൻ തടവുകാരെ വിട്ടയക്കുന്നതിന് പകരമായി hamas മുപ്പത്തിമൂന്ന് ഇസ്രായേലി ബന്ദികളെ വിട്ടയക്കുമെന്നാണ് വെടിനിർത്തൽ കരാറിലെ ധാരണ. ഗസയിലെ പ്രധാന നഗരങ്ങളിൽ നിന്ന് തങ്ങളുടെ സൈന്യത്തെ പിൻവലിക്കാമെന്ന് israel സമ്മതിച്ചിട്ടുണ്ട്. വടക്കൻ ഗസയിലെ ജബാലിയയിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾക്ക് സമീപത്ത് വച്ചാണ് ആദ്യ ബന്ദി israel പട്ടാളക്കാരി അംഗം ബർഗറിനെ റെഡ് ക്രോസിന് കൈമാറിയത്. മണിക്കൂറുകൾക്ക് ശേഷം മറ്റൊരു നഗരമായ ഖാൻ യൂനിസിൽ വച്ചാണ് മറ്റുള്ളവരെ കൈമാറിയത്. രണ്ടിടത്തും വൻ ജനക്കൂട്ടത്തിന്റെ സാന്നിധ്യത്തിലായിരുന്നു കൈമാറ്റം. ഇരുപത്തൊമ്പതുകാരിയായ അർബേൽ യഹോഡിനെ ആൾക്കൂട്ടത്തിനിടയിലൂടെ ആയുധധാരികൾ നയിക്കുമ്പോൾ അവർ ആകെ പരിഭ്രാന്തരായിരുന്നു. ആർത്തു വിളിക്കുന്ന ജനക്കൂട്ടത്തെ തള്ളിമാറ്റിക്കൊണ്ടായിരുന്നു കൈമാറ്റം. hamas നേതാവ് യഹ്യാ സിൻവാർ കൊല്ലപ്പെട്ട കെട്ടിടത്തിന് മുന്നിൽ വെച്ചായിരുന്നു കൈമാറ്റം നടത്തിയത്. യഹോഡിന്റെ സുഹൃത്തുക്കൾ ഈ ദൃശ്യങ്ങൾ കണ്ട് കരയുന്നതും കാണാമായിരുന്നു. ഇത് വളരെ അപകടകരമായ സാഹചര്യമെന്നാണ് ഒരു വാർത്താ ചാനൽ അവതാരകനും വിശേഷിപ്പിച്ചത്. സംഘർഷ സാഹചര്യത്തിൽ നടുക്കം പ്രകടിപ്പിച്ച netanyahu ബന്ദികളുടെ സുരക്ഷിത കൈമാറ്റം ഉറപ്പാക്കണമെന്ന് പിന്നീട് ആവശ്യപ്പെട്ടു. രണ്ട് യുവതികളെ കൂടാതെ ഒരു എൺപതുകാരനായ ബന്ദിയെയും hamas വിട്ടയച്ചു. ഒടുവിൽ hamas തങ്ങളുടെ സൈനിക വിഭാഗം തലവൻ mohammed ദെയ്ഫിന്റെ മരണം സ്ഥിരീകരിച്ചു എന്ന വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. israel കൊല്ലപ്പെട്ടതായി പ്രഖ്യാപിച്ച് ആറുമാസത്തിനു ശേഷമാണ് ഭീകര സംഘടന മരണം അംഗീകരിക്കുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ തെക്കൻ ഗസയിൽ നടന്ന വ്യോമാക്രമണത്തിൽ ദെയ്ഫ് കൊല്ലപ്പെട്ടതായി israel സൈന്യം പ്രഖ്യാപിച്ചതിനു ശേഷം hamas പുറത്തിറക്കിയ ആദ്യ പ്രസ്താവനയായിരുന്നു ഇത്. ദെയ്ഫിന്റെ വധത്തെക്കുറിച്ച് മാസങ്ങളായി നിലനിൽക്കുന്ന അഭ്യൂഹങ്ങൾക്ക് വ്യാഴാഴ്ചത്തെ പ്രഖ്യാപനം പരിസമാപ്തി കുറിച്ചു. ഗസയിൽ യുദ്ധത്തിന് കാരണമായ ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനെതിരെ നടന്ന ആക്രമണത്തിന്റെ സൂത്രധാരന്മാരിൽ ഒരാളായിരുന്നു ഹമാസിന്റെ ദീർഘകാല തീവ്രവാദി നേതാവായിരുന്ന mohammed deif. വർഷങ്ങളായി ഇസ്രായേലിന്റെ മോസ്റ്റ് വാണ്ടഡ് പട്ടികയിൽ ഇയാൾ ഒന്നാമനായിരുന്നു. അതേസമയം ഇയാൾ കൊല്ലപ്പെട്ടു എന്ന് സ്ഥിരീകരിക്കാതെ തന്നെയായിരുന്നു ഇത്രയും നാൾ hamas ഇരുന്നത്. ഒടുവിൽ അതിന് സ്ഥിരീകരണമായത് ഇന്നലെയായിരുന്നു.